ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ചൂട് അധികമായിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ കേരളം ഒട്ടാകെ ഇനി പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. പക്ഷേ ഇപ്പോഴും ഒരു മുന്നണികളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ മത്സരങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാഴ്ചവെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കോട്ടയത്തേക്ക് വരെ നമുക്ക് കോട്ടയത്തെ കുറിച്ച് പറയുകയാണെങ്കിലും അവിടെയും ഇത്തരത്തിൽ പുറമേ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ലെങ്കിലും ഉള്ളിൽ വലിയ രീതിയിലുള്ള പോരാട്ടങ്ങളാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, ഇത് പോരാട്ടങ്ങൾ നമ്മൾ കാണുന്നില്ല എന്നേ ഉള്ളൂ. ഇവിടെ പോരാട്ടങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള ശക്തമായിട്ടുള്ള പോരാട്ടം തന്നെയാണ്. അത് കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് ഈ കൊല്ലം പറ്റിപ്പോയത് രാഹുൽ മാങ്കൂട്ടം വിഷയം വന്നതുകൊണ്ട് മാധ്യമങ്ങളാരും ശ്രദ്ധ ചെലുത്തില്ല ചെലുത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ
മാധ്യമങ്ങൾക്ക് ചർച്ച ചെയ്യാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം മതി, അല്ലെങ്കിൽ ജനങ്ങൾ അതാണ് ഏറ്റെടുക്കുന്നത് എന്നുള്ളൊരു താല്പര്യം കൊണ്ട് മാധ്യമങ്ങൾ രാഹുലിന്റെ പുറകെ പോയി. പക്ഷെ നമ്മൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കുകയാണെങ്കിൽ കോട്ടയം കോട്ടയത്തേക്ക് വരുമ്പോൾ കെ എം മാണിയും ഉമ്മൻചാണ്ടിയും ഒന്നുമില്ലാത്തൊരു തെരഞ്ഞെടുപ്പാണ് കോട്ടയത്ത് നടക്കാൻ പോകുന്നത്.
അതെ
കോട്ടയത്തെ സംബന്ധിച്ച് ചെറിയ ചെറിയ പാർട്ടികൾ ഒരുപാടുള്ള, നമ്മൾ പണ്ട് മറ്റേ ചതുരംഗ സിനിമയിൽ മോഹൻലാൽ പറയുന്നുണ്ട്, അതായത് പിളരും തോറും വളരും, വളരും തോറും പിളരും, അത്തരത്തിലുള്ള പാർട്ടികൾ കൂടുതലുള്ളൊരു നാടാണ് കോട്ടയം എന്ന് പറയുന്നത്.
അതെ തീർച്ചയായിട്ടും
ക്രിസ്തീയ ബെൽറ്റ് കൂടുതലുള്ള, അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്തീയ വിഭാഗത്തിന്റെ കൂടുതൽ നേതാക്കന്മാരെ, മുഖച്ഛായയുള്ള നേതാക്കന്മാരെ കൂടുതലും നമുക്ക് കാണാൻ കഴിയുന്നത് കോട്ടയത്ത് നിന്നായിരുന്നു.
കോട്ടയത്ത് നമുക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ അവിടെ നിന്ന് കെ എം മാണിയൊക്കെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നേതാവായിട്ട് കേരളത്തിൽ വലിയൊരു രാഷ്ട്രീയ സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ കോട്ടയത്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പൊ കോട്ടയത്തെ പറ്റി പറയുകയാണെങ്കിൽ കോട്ടയത്ത് ഇപ്പോൾ നിലവിൽ രണ്ട് പഞ്ചായത്ത് ഭരിക്കുന്നത് ബി ജെ പി ആണ്. അപ്പം ബി ജെ പിയുടെ വളർച്ച നമ്മൾ കാണാതെ പോകരുത് എന്നതാണ് യാഥാർത്ഥ്യം.
അതെ,
അപ്പം കേരളത്തിൽ എവിടെയാണെങ്കിലും ബി ജെ പിയുടെ വളർച്ച കൂടിക്കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പുറത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണി കോൺഗ്രസ് വിട്ട് എൽ ഡി എഫിലേക്ക് വന്നിട്ട് രണ്ടാം തവണയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മത്സരിക്കുന്നത്. അപ്പോ ഈ മത്സരത്തിൽ ഈ ഒരു വിഷയത്തില് ഇപ്പോ ഒരുപാട് സീറ്റുകൾ സി പി എം കൊടുത്തിട്ടുണ്ട്. രണ്ടില ചിഹ്നത്തിലാണ് ഇവർ മത്സരിക്കുന്നത്. ജോസ് കെ മാണി ആണെങ്കിലും ഇവരുടെ ഗ്രൂപ്പ് ആണെങ്കിലും മത്സരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ചെറിയ ചെറിയ പാർട്ടികളുള്ള സ്ഥലമാണ്. അപ്പോ
അല്ല, ഇപ്പൊ നമുക്കറിയാം കോട്ടയം ഇപ്പൊ നിലവിൽ എൽ ഡി എഫിന്റെ കയ്യിൽ ഭദ്രമായിട്ടിരിക്കുകയാണ്. പക്ഷെ ഇത്രയും നാളും യു ഡി എഫിന്റെ മേൽക്കോയ്മയിൽ നിന്നിരുന്ന ഒരു ജില്ല എന്നുള്ള നിലയ്ക്ക് അതിന് യു ഡി എഫ് തിരിച്ചു പിടിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ടോ ഈ ഒരു സാഹചര്യത്തില്?
അല്ല, യു ഡി എഫിനെ സംബന്ധിച്ച് അവിടുത്തെ മുഴുവൻ സീറ്റുകളും പിടിച്ചെങ്കിൽ മാത്രമേ യു ഡി എഫിന് മുന്നോട്ട് പോകാൻ കഴിയൂ എന്നാണ് യാഥാർത്ഥ്യം. അപ്പോൾ കേരളത്തിലെ സംബന്ധിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഇപ്പോൾ ഉള്ളതിന്റെ ഇരട്ടി വോട്ടുകൾ വർദ്ധിപ്പിച്ചെങ്കിൽ മാത്രമേ മുന്നോട്ടുള്ളൊരു യാത്ര സുഗമമാക്കാൻ കോൺഗ്രസിന് കഴിയുള്ളൂ.
അതെ
ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും വീഴുന്ന വോട്ടുകളുടെ ഒരു പേഴ്സൻറ്റേജ് കണക്കായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് വരാൻ പോകുന്ന ഒരു വോട്ടിന്റെ വിഹിതം എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോ നമ്മൾ എത്രയൊക്കെ കണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ അടുത്ത വീട്ടിലെ സ്ഥാനാർത്ഥിയായിട്ടായിരിക്കും മത്സരിക്കുന്നത്, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ചെറുക്കനായിരിക്കും മത്സരിക്കുന്നത്. അങ്ങനെ അടുത്തറിയാവുന്ന ആളുകൾ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ വലിയ രീതിയിലുള്ള കൺഫ്യൂഷൻ കാണും, ആർക്ക് വോട്ട് കൊടുക്കണം ആർക്ക് വോട്ട് കൊടുക്കണം.
അതെ
അത് പക്ഷെ അവിടെ ജില്ലാ പഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും മത്സരിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് അവർക്ക് കിട്ടുന്ന വോട്ടുകൾ കൃത്യമായിട്ട് പാർട്ടി ബേസ്ഡ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് മത്സരിക്കണം വേണ്ട എന്ന് തീരുമാനിക്കുന്നതിന്റെ ഒരു സൂചികയാണ്, ഒരു ഇൻഡെക്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ
ആ ഇൻഡെക്സ് ആണ് ജില്ലാ പഞ്ചായത്തിലെ വോട്ട് ഷെയറുകൾ. അതിലെങ്ങനെ കോൺഗ്രസിന് കൂടുതൽ കരുത്തോടെ മുന്നോട്ട് വരാൻ കഴിയും? അതാണ് കോൺഗ്രസിനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ കഴിയുന്നത്.
അറിയാൻ കഴിയുന്നത്.
ഇപ്പോ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്താണ് തിരഞ്ഞെടുപ്പിന്. അപ്പോ
അല്ല, ഇപ്പൊ കോട്ടയത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള കൊട്ടിക്കലാശം പരിപാടികളൊന്നും ഇല്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒരു ഒരു മയത്തിലെല്ലാം ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക, വീണ്ടും ഈ ഒരു അവസാന നിമിഷത്തിൽ മാക്സിമം വീടുകൾ കയറുക, അല്ലെങ്കിൽ മാക്സിമം വോട്ടുകൾ ഒന്നുകൂടി ഉറപ്പിക്കുക എന്നുള്ള രീതിയിലാണ് എല്ലാ മുന്നണികളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിന്റെ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി മാറി തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അതെ
അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മൾ ഏത് സ്ഥലങ്ങളിലേക്ക് പോയി കഴിഞ്ഞാലും പണ്ടുണ്ടായിരുന്ന അത്ര ശക്തമായിട്ടുള്ള പോരാട്ടങ്ങളോ ശക്തമായിട്ടുള്ള വെല്ലുവിളികളോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല, ശക്തമായിട്ടുള്ള പ്രചരണങ്ങളോ നമുക്ക് കാണാൻ കഴിയില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ബി ജെ പിയുടെ ഒക്കെ ഒരു പ്രചരണം കാണാം. അവര് ക്യു ആർ കോഡും കൊണ്ടാണ് വീട്ടിലേക്ക് ചെല്ലുന്നത്. ഒരുപാട് പോസ്റ്ററോ ഇതോ ഒന്നും എഴുതാതെ അല്ലെങ്കിൽ പ്ലക്കാർഡുകളൊന്നും പിടിച്ചല്ലാതെ കുറച്ച് ക്യു ആർ കോഡുകളുമായിട്ട് എല്ലാവരും ചെല്ലുമ്പോൾ എന്താണ്, ആളുകൾക്കൊരു കൗതുകമാവും.
അതെ
അവർ നേരെ അത് സ്കാൻ ചെയ്ത് എന്താണ് ഇതിനകത്തുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് സ്കാൻ ചെയ്യും. അപ്പം അങ്ങനെയാണ് പുതിയ പുതിയ ടെക്നോളജികൾ കൊണ്ടുവരുന്നത്. ഇപ്പോൾ ആളുകളെ സംബന്ധിച്ച് അവർ പരാതി പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് എന്താണ് ഇവർ കാണിക്കുന്നത്, ചെവിതല തരാതെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
അല്ല, അതിനേക്കാൾ ഉപരി കഴിഞ്ഞ ദിവസം ഞാൻ ഒരു സ്ഥാനാർത്ഥിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, വീട്ടിൽ ഒരു പണിയും ഇല്ലാതിരിക്കുന്ന എന്നാൽ നാട്ടിൽ പ്രമാണി എന്ന് പറയപ്പെടുന്ന ചില ആളുകള് ഈ ഒരു ഇലക്ഷൻ സമയമാകുമ്പോ സ്ഥാനാർത്ഥികൾ ഇവിടെ വന്ന് ഞങ്ങളെ കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. വീടുകാർ വോട്ട് ചോദിക്കുന്നത് കൂടാതെ അവരുടെ വ്യക്തിപരമായി പോയി കണ്ടുകൊണ്ട് സംസാരിച്ചൊന്ന് സ്നേഹത്തോടു കൂടി ഒന്ന് മയപ്പെടുത്തുന്ന രീതിയിൽ അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഈ ഒരു സ്ഥാ ഈ ഒരു അവസാന നിമിഷഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്.
അല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൃത്യമായിട്ടുള്ള നിയമ നിയമനിർദ്ദേശങ്ങളുണ്ടായിരുന്നു. ഒരു ആളുടെ വീട്ടിൽ പോകുമ്പോൾ വെളുപ്പാങ്കാലത്ത് രാവിലെ അയാൾ കിടന്നുറങ്ങുന്ന സമയത്ത് പോയി മുട്ടരുത്, ഉച്ചക്കലത്തെ ഉറക്കത്തിൽ പോയി മുട്ടരുത്, ആളില്ലാത്ത വീട്ടിൽ കയറി വോട്ട് ചോദിക്കണ്ട, പിന്നെ വോട്ട് തേടി പിന്നാമ്പുറത്തും അടുക്കളപ്പുറത്തും ഒന്നും ആരും പോകണ്ട എന്നുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അത് നല്ലൊരു നിർദ്ദേശമാണ്. കാരണം ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാകരുത് ആരുടെ ആണെങ്കിലും വോട്ട് ചോദിക്കുക എന്നുള്ളത്.
വോട്ട് ചോദിക്കേണ്ടത്.
വോട്ട് കൊടുക്കും, അത് ആരാണെങ്കിലും കൊടുക്കും. അത് അവരുടെ അവർക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വരെ അവർ ആലോചിക്കും ഇവരെന്താണ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അവർ ആലോചിക്കും. പക്ഷേ തെരഞ്ഞെടുപ്പിന് പോകുന്നതിന്, വോട്ട് കുത്താൻ പോകുന്നതിന് മുമ്പിട്ട് കൃത്യമായിട്ട് അവർക്കറിയാം ആർക്കാണ് വോട്ട് കുത്ത കുത്തേണ്ടത്. അതായത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു ഇവിടുത്തെ ഇന്ത്യൻ പൗരൻ, ഏകദേശം ഇന്ത്യൻ പൗരന്മാരെല്ലാം തീരുമാനിക്കും ഇന്ന ആൾക്ക് ഞാൻ വോട്ട് കൊടുക്കും.
വോട്ട് കുത്തും. അതെ
പിന്നീട് ഈ വോട്ട് മാറുന്നത് എപ്പോഴാണ്? എന്തെങ്കിലും പൊളിറ്റിക്കൽ മൂവ്മെന്റുകളോ എന്തെങ്കിലും പൊളിറ്റിക്കൽ സ്ട്രാറ്റജികളോ വരുന്ന സമയത്ത് ഇവർക്കൊരു കൺഫ്യൂഷൻ വരും. ഇവർക്ക് കൊടുക്കണോ അവർക്ക് കൊടുക്കണോ, ഇവർക്ക് കൊടുക്കണോ അവർക്ക് കൊടുക്കണോ. ആ ഒരു കൺഫ്യൂഷനിൽ നിന്നും വോട്ട് ചെയ്യാൻ പോകുന്നതിന് അന്നത്തെ ദിവസം, വോട്ട് ചെയ്യാൻ പോകുന്ന അന്നത്തെ ദിവസം രാവിലെ എണ്ണിക്കുന്നത് ഇന്ന ആൾക്ക് എൻ്റെ വോട്ട് കൊടുക്കൂ എന്നുള്ള ഉറച്ച തീരുമാനത്തിലായിരിക്കും ആളുകൾ പോകുന്നത്. അതാണ് കേരളത്തിലെ ഒരു രാഷ്ട്രീയ സ്ഥിതി എന്ന് പറയുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയം പൊതുവെ വ്യത്യസ്തമായൊരു രാഷ്ട്രീയമാണ്.
അതെ
നമ്മൾ ദേശീയ തലത്തിലോ അല്ലെങ്കിൽ കേന്ദ്ര തലത്തിലോ എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ കഴിയാത്തൊരു രാഷ്ട്രീയം കേരള രാഷ്ട്രീയത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങളെ എപ്പോഴും വ്യത്യസ്തമായിട്ട് ആളുകൾ കാണുന്നത്. അത് കേരളത്തിലെ രാഷ്ട്രീയം കൊണ്ടാണ്. അവിടെ സി പി എം ഉണ്ടെങ്കിലും കോൺഗ്രസ് ഉണ്ടെങ്കിലും ബി ജെ പി ഉണ്ടെങ്കിലും ഏത് മുന്നണികൾ ഉണ്ടെങ്കിൽ പോലും കേരളത്തിലെ ഓരോ ആളുകൾക്ക് അവരുടേതായിട്ടുള്ള പൊളിറ്റിക്സ് ഉണ്ട്. കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം അവർക്കുണ്ട്. കൃത്യമായിട്ട് അവർ ചിന്തിക്കും, ഞാൻ എന്തിനാണ് ഇവന് വോട്ട് കൊടുക്കുന്നത്. ആ ചിന്തയുടെ പരിണിത ഫലം നമുക്ക് ഈ വരുന്ന തെര തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയും. ഇപ്പോൾ നമ്മൾ പിണറായി വിജയൻ സഖാവിനെ കുറിച്ച് ഒരുപാട് പറയുമല്ലോ. അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള ചെയ്തികളാണെങ്കിലും കേരള ജനത ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമങ്ങളാണെങ്കിലും ഇതെല്ലാം ശബരിമല വിഷയമാണെങ്കിലും ഈ വിഷയങ്ങളിലെല്ലാം പിണറായി വിജയൻ എടുത്ത സ്റ്റാൻഡും അദ്ദേഹത്തിനോടൊപ്പമാണോ അല്ലയോ എന്ന് ജനങ്ങൾ എന്ന് അറിയുന്നത് ഈ തെരഞ്ഞെടുപ്പോടെ നമുക്കറിയാൻ കഴിയും.
അതെ
ഒരു പാറ്റേൺ ചേഞ്ച് യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നതുകൊണ്ട് ഒരു ഇൻഡെക്സ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും. കൃത്യമായിട്ടൊരു സൂചികയായിരിക്കും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. ഇനി Pinarayi Vijayan three point O വന്നു കഴിഞ്ഞാൽ അതിനുള്ളൊരു സൂചിക നമുക്ക് അതിനു മുമ്പിട്ട് തന്നെ അറിയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി അടുത്ത പാർട്ടികൾ പണിയെടുത്ത് തുടങ്ങണമെന്നാണ്. ഇപ്പോ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ്സുകാരൊക്കെ എപ്പോഴും പറയുന്നതാണ്, എന്തായാലും ഇനി സമയമുണ്ടല്ലോ, തെരഞ്ഞെടുപ്പിന് ആറ് മാസം മുമ്പിട്ട് നമ്മൾ കളത്തിലിറങ്ങിയാൽ മതി എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരുണ്ട്. പക്ഷെ അങ്ങനെയല്ല. ഒരാൾ ഇപ്പോ സി പി എം പാർട്ടിയാണ് ഭരിക്കുന്നതെങ്കിൽ പോലും കൃത്യമായിട്ട് വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ കാലിലെ മണ്ണൊലിച്ചു പോകും. കാരണം വിമർശിക്കുമ്പോഴും പ്രതിഷേധങ്ങൾ നടത്തുമ്പോഴും മാത്രമേ ആളുകൾ കൂടെ നിൽക്കൂ.
അതെ
ആറ് മാസം കഴിഞ്ഞിട്ട് ചെന്ന് പ്രതിഷേധം നടത്താൻ ചെല്ലുമ്പോൾ സബ്ജക്റ്റ് കാണത്തില്ല, വിഷയങ്ങൾ കാണത്തില്ല. അപ്പോഴത്തേക്ക് അവരെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. കൃത്യമായിട്ട് ഇപ്പോൾ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ, ഒരു പ്രദേശത്ത് വിഷയമുണ്ടാകുമ്പോൾ ആ പ്രദേശത്തെ ആളുകളെയും കൂടെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ പ്രതിഷേധത്തിന് നേതൃത്വം നേതൃത്വം നൽകണം. എന്നാൽ മാത്രമേ ഈ ജനങ്ങൾ കൂടെ നിൽക്കൂ. അടുത്ത ഇത് കഴിഞ്ഞുള്ള ആറ് മാസം കഴിയുമ്പോൾ ഇവർ കൂടെ വേണമെങ്കിൽ ഇത്തരത്തിൽ സമരം ചെയ്യേണ്ടതുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ശബരിമല വിഷയമാണെങ്കിൽ എല്ലാ വിഷയങ്ങളും ഇങ്ങനെ പീക്കായിട്ട് നിൽക്കുന്ന സമയത്ത് ഇവിടുത്തെ പ്രതിപക്ഷം എന്താണ് ചെയ്തത് എന്നൊരു ചോദ്യം ബാക്കി നിൽക്കുകയാണ്.
അതെ
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അതിലും നന്നായിട്ട് ബി ജെ പി പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. പലപ്പോഴും കോൺഗ്രസിന് കിട്ടുന്ന പ്ലസ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി പണിയെടുക്കുന്നത് ചിലപ്പോൾ കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ വന്നു ചേരുന്നുണ്ട്.
കോൺഗ്രസിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അത് നമുക്ക് ത- തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷെ
അല്ല, ഈ ഒരു അവസാന നിമിഷത്തിൽ പ്രതീക്ഷകളെല്ലാം തിരിച്ചുകൊണ്ട് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കിയിരുന്ന് കാണേണ്ടത്. ഇപ്പം കോട്ടയത്തെ സംബന്ധിച്ചാണെങ്കിലും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ക്രിസ്ത്യാനികളുടെ ഒരു ഒരു എണ്ണം അല്ലെങ്കിൽ അവരുടെ അവിടെ ക്രിസ്ത്യാനികളുടെ അപ്രമാദിത്വം കൂടുതലുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ബി ജെ പിയും അവിടെ വ്യക്തമായ ഒരു പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, കേ- കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ പാറ്റേൺ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പോ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഒരു ആ, ഹിന്ദു ബെൽറ്റുകളുടെ ഒരു അപ്രമാദിത്വമുണ്ട്.
അതെ
അപ്പം ഇത് എങ്ങനെയാണ് അവിടെയൊക്കെ പ്രതിഫലിപ്പിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് ക്രിസ്ത്യൻ ബെൽറ്റുകൾ, അതായത് കേരളത്തിന്റെ മധ്യഭാഗത്ത് കുറച്ച് ക്രിസ്തീയ ബെൽറ്റുകളുടെ ഒരു ആ, ശക്തിയുണ്ട്. അപ്പോൾ അത് എങ്ങനെ ഏർ, തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്നൊരു ആ, ചിന്ത നമുക്ക് വരും. അതേ സമയത്ത് ഇങ്ങ് ഇപ്പുറത്തേക്ക് വരുമ്പോൾ വരികയാണെങ്കിൽ അവിടെ കുറച്ച് മുസ്ലിം ബെൽറ്റുകളാണ് കൂടുതലുള്ളത്. അപ്പം ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ബെൽറ്റുകളുടെ ഒരു കൂട്ടമാണ് കേരളം എന്ന് പറയുന്നത്. ഇത് തന്നെ, അതായത് ഇതേ പാറ്റേൺ തന്നെ ഇപ്പോ ആ, ഒരു ജില്ല തിരുവനന്തപുരത്തേക്ക് ചെല്ലുകയാണെങ്കിൽ തിരുവനന്തപുരത്തിന്റെ ഒരു ഈ- ഈ ഒരു പ്രദേശത്തേക്ക് കയറുമ്പോൾ അവിടെ കൂടുതലും മുസ്ലിം ബെൽറ്റുകളായിരിക്കും, ഇപ്പുറത്ത് കുറെ ആ, ക്രിസ് ഹിന്ദു അങ്ങനെ ബെൽറ്റുകളായിരിക്കും.
അതെ, അടുത്ത പ്രദേശത്ത് ഹിന്ദുക്കൾ ക്രിസ്ത്യാനികൾ അങ്ങനെ.
അപ്പൊ ആ, ഇതെല്ലാം മിക്സഡ് ആണ് ഈ ഒരു പാറ്റേൺ. അതായത് ആ, തെക്കൻ കേരളം, മധ്യ കേരളം, വടക്കൻ കേരളം. അപ്പം ഈ മൂന്നിൽ നിൽക്കുന്ന ഈ മൂന്ന് ബെൽറ്റുകൾ അതേപോലെ തന്നെയാണ് ഓ- ഓരോ മണ്ഡലത്തിലും ഇത്തരത്തിലുള്ള ഓരോ ബെൽറ്റുകളുണ്ട്. അപ്പം ഈ പാറ്റേണുകൾ എങ്ങനെ ഏകദേശം ഒരേ പാറ്റേണുകളായിരിക്കും. ഇത് നമുക്ക് കൃത്യമായിട്ട് ആ, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.